ഒരു മനുഷ്യനെ കാണാതായ ദുരന്തമുഖത്ത് ആ ജീവനെ രക്ഷിക്കാൻ വേണ്ടി എല്ലാവരും തത്രപ്പാടുപെടുമ്പോൾ മാപ്രകളുടെ മനോഭാവം എന്തായിരിക്കുമെന്ന് ദേ ഈ ദൃശ്യം നിങ്ങളെ ബോധ്യപ്പെടുത്തും. കണ്ടില്ലേ, ഒരു ജീവൻ നഷ്ടപ്പെട്ട ആദിയിൽ അത് അവശേഷിക്കുന്നുണ്ടോ അതോ നഷ്ടപ്പെട്ടോ എന്നുള്ള പിരിമുറുക്കത്തിൻ്റെ സമയമാണ്. എല്ലാവരും വളരെയധികം ആശങ്കയോടെ ആകാംക്ഷയോടെ അതിനുവേണ്ടി വല്ലാതെ പരിശ്രമിക്കുമ്പോൾ ഇവർക്ക് കച്ചവടത്തിന് വേണ്ടി ഓരോ ലൈവ് വരുമ്പോൾ കയറി നിന്ന് എന്തെങ്കിലും പറയുന്നതിനപ്പുറം എന്താണ് അങ്ങനെ ഒരു ജീവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇവർക്ക് തോന്നുന്ന മാനസികാവസ്ഥ എന്താണെന്ന് ഈ ദൃശ്യം തെളിയിക്കും. കണ്ടില്ലേ, കൂട്ടമായി വളഞ്ഞു നിന്ന് സെൽഫി. ആ സെൽഫി എടുത്ത് ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ തെരച്ചിലിനിടയിലെ ഞാൻ എന്നുള്ള ക്യാപ്ഷൻ കൊടുത്ത് അത് ഒരു മിടുക്കായിട്ട് കാണിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം. ഇത്രയേ ഉള്ളൂ ഇവർക്ക് എന്തിനോടുമുള്ള ആത്മാർത്ഥത. ഒരു ജീവൻ നഷ്ടപ്പെട്ട ഇടത്ത് അവർക്ക് മാനസികമായി ഒരു തരത്തിലുള്ള വേദന തോന്നുന്നില്ലെങ്കിലും മുതലാളിയുടെ നിന്ന് ശമ്പളം വാങ്ങിക്കുന്നതുകൊണ്ട് ഞാൻ അവിടെ പോയി നിന്ന് എന്തെങ്കിലുമൊക്കെ പറയണം, കാട്ടിക്കൂട്ടണം. ഇതാണ് മനസാക്ഷിയോ അല്ലെങ്കിൽ ഒരു തരത്തിലും മനോവ്യഥയോ ഇല്ലാത്ത മാപ്രകളെന്ന് പറയേണ്ടി വരുന്നത്. ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. കയ്യിലിരിക്കുന്ന കോലുകൾ കൃത്യമായി ശ്രദ്ധിച്ചോളൂ. ഈ കോലും പിടിച്ചുകൊണ്ട് എന്തുകൊണ്ട് നന്മയുള്ള വാർത്തകൾ പുറത്തു വരുന്നില്ലെന്ന് പറഞ്ഞാൽ അവരുടെ മനോഭാവങ്ങൾ എന്താണെന്ന് ഈ ദൃശ്യത്തിലൂടെ നിങ്ങൾക്ക് വെളിവാകും. ഈ മനോഭാവത്തിൽ നിന്ന് നിങ്ങൾക്ക് നന്മയുള്ളതോ നീതിയുള്ളതോ അല്ലെങ്കിൽ ശരിയായിട്ടുള്ള വാർത്തകൾ പ്രതീക്ഷിക്കാമോ? ഒരിക്കലുമില്ല. ചാവേറുകളാണ്, അവർക്കെന്ത് മാനുഷികത? കണ്ട് നിങ്ങൾ തന്നെ വിലയിരുത്തിക്കോളൂ.